ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ആറങ്ങോട്ടുകര കെ പി വേലായുധൻ മരണപ്പെട്ടു. ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് നേടിയ നാടൻ കലകളുടെയും കേത്രാട്ടം എന്ന കലാരൂപത്തിന്റെയും ഗവേഷകൻ, പഴയകാല രാഷ്ട്രീയ പ്രവർത്തകൻ, കലാ സാംസ്കാരിക പ്രവർത്തകൻ, ആറങ്ങോട്ടുകര വിദ്യാപോഷിണി വായനശാലയുടെ സെക്രട്ടറി എന്നിങ്ങനെ വിവിധ മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്നു കെ പി വേലായുധൻ. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. ഇന്ന് കാലത്ത് അഞ്ചു മണിയോടെ ഹൃദയസ്തംഭനം മൂലം വീട്ടിൽ വച്ചായിരുന്നു മരണം. മുല്ലയ്ക്കൽ പൂരാഘോഷത്തിലെ പറയവേലയുടെ അമരക്കാരൻ മുൻ ജില്ലാ ബാങ്ക് ഉദ്യോഗസ്ഥനുമായിരുന്നു. ഷുഗർ പേഷ്യന്റായ വേലായുധൻ രോഗം മൂർച്ഛിച്ചതുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇടതുകാൽ മുറിച്ച് കളയേണ്ടി വന്നു. അതിനുശേഷവും തന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം മുള കൊണ്ടുള്ള വീട്ടുപയോഗ സാധനങ്ങളും അപൂർവ കരകൗശല വസ്തുക്കളും നിർമ്മിച്ച് സംസ്ഥാനത്തുടനീളം സർക്കാർ തലത്തിൽ ഉൾപ്പെടെ വിവിധ പ്രദർശന സ്റ്റാളുകളിൽ പ്രദർശിപ്പിച്ച് ശ്രദ്ധേയനായിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏക ഫോക്ലോർ അവാർഡ് ജേതാവായ വേലായുധനെ ഒട്ടു അനവധി അംഗീകാരവും നേടിയെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ സാമൂഹിക പൊതുരംഗത്തെ നിരവധി പേർ വേലായുധന്റെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ചെറുതുരുത്തി പുണ്യതീരം ശ്മശാനത്തിൽ നടക്കും. ഭാര്യ രാധാമണി, മക്കൾ വിനീത്, വൃന്ദ, മരുമകൾ ശില്പ എന്നിവരാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.